Hi and hello, welcome to Relief the Mind. China ടെക്നോളജിയുടെ ഒക്കെ ഒരു കലവറ എന്നാണ് നമുക്ക് ഒട്ടുമിക്ക ആൾക്കാരും ധരി തെറ്റിദ്ധരിച്ചു വച്ചിരിക്കുന്നത്. അപ്പോൾ എന്തൊക്കെയാണ് അവരുടെ കണ്ടുപിടുത്തങ്ങൾ എന്നുള്ളത് നമുക്കൊന്ന് നോക്കാം. അപ്പോൾ അതിനായിട്ട് നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ വീഡിയോ സബ്സ്ക്രൈബ് ചെയ്തിട്ട് വീഡിയോ കാണാൻ ശ്രമിക്കുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. നിർബന്ധമായും നിങ്ങളുടെ വിലപ്പെട്ട കമൻറ്റുകൾ താഴെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ചൈനയുടെ നാല് മഹത്തായ കണ്ടുപിടുത്തങ്ങളുണ്ട്. അതിലൊന്ന് കടലാസ്. ക്രിസ്തുവിന് ശേഷം ഏകദേശം രണ്ടാം നൂറ്റാണ്ടിലെ സായ്ലൂൻ എന്ന് പറഞ്ഞ ഒരു വ്യക്തിയാണ് കടലാസ് വികസിപ്പിച്ചെടുത്തത്. അറിവിൻ്റെ രേഖപ്പെടുത്തലിനും പുസ്തകങ്ങൾ നിർമ്മിക്കാനും വലിയൊരു വഴിത്തിരിവ് ഇതിനായിട്ടുണ്ട്. പിന്നെയുള്ളത് അച്ചടിയാണ്. വുഡ് ബ്ലോക്ക് പ്രിൻറ്റിങ് ക്രിസ്തുവർഷം ഏഴാം നൂറ്റാണ്ടിൽ, പിന്നീട് ബൈഷാങ് പതിനൊന്നാം നൂറ്റാണ്ടിലെ മൂവബിൾ ടൈപ്പ് പ്രിൻറ്റിങ് ഇതൊക്കെ കണ്ടുപിടിച്ചു. പിന്നെ ഗൺ പൗഡറാണ്. ടാങ് കാലഘട്ടത്തിലാണ് രസതന്ത്രജ്ഞൻ ഇത് കണ്ടുപിടിക്കുന്നത്. ആദ്യം പടക്കങ്ങളിലും പിന്നീട് ആയുധങ്ങളിലും വ്യാപകമായിട്ട് ഈ ഒരു സംഭവം ഉപയോഗിച്ചു. പിന്നെ കോമ്പസാണ്. ഹാൻ രാജവംശക്കാലത്ത് തന്നെ ലോഡ് സ്റ്റോൺ ഉപയോഗിച്ച് നിർമ്മിച്ച പ്രാഥമിക കോമ്പസ് കടൽ ഗതാഗതത്തിനും ഭൂഖണ്ഡാന്തര യാത്രകൾക്കും വഴിതെളിയിച്ചിട്ടുണ്ട് ഈ ഒരു സംഭവം. വളരെ യൂസ്ഫുള്ളാണ് ഈ സംഭവം, അല്ലേ? നമ്മൾ ഒരുപാട് കാര്യങ്ങൾക്കായിട്ട് കോമ്പസ് യൂസ് ചെയ്യുന്നുണ്ട്. ഇപ്പോൾ കപ്പലോടിക്കുന്നത്, അതിൻ്റെ കൃത്യമായ ദിശ കണക്കാക്കുന്നതിനും ഒക്കെ കോമ്പസ് വളരെ അത്യാവശ്യമുള്ളൊരു കാര്യമാണ്. ഇപ്പോൾ സ്ഥലം നോക്കുമ്പോൾ പോലും നമ്മളെ ഇപ്പോൾ ഒരു വീടിന് കുറ്റിയടിക്കുമ്പോൾ പോലും ഇപ്പോൾ കോമ്പസ് യൂസ് ചെയ്യുന്നുണ്ട്. പിന്നെയുള്ള ചൈനീസ് കണ്ടുപിടുത്തങ്ങളാണ് ചായ, ചായ കൃഷി, പിന്നെ സിൽക്ക് കൃഷി, ലോക പ്രശസ്തമായിട്ടുള്ള സിൽക്ക് ഉൽപ്പാദനം. പക്ഷേ ലോകം മാറ്റിമറിച്ച് കണ്ടുപിടുത്തങ്ങൾ നടത്തിയത് അമേരിക്കയാണ്. ഇന്ന് എല്ലാ രാജ്യത്തെയും ജനങ്ങൾ ദിവസം ഉപയോഗിക്കുന്ന ടെക്നോളജികളെല്ലാം അമേരിക്കയാണ് കണ്ടുപിടിച്ചത്. അമേരിക്കൻ കണ്ടുപിടുത്തങ്ങൾ എന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. വൈദ്യുതി ബൾബ് തോമസ് എഡിസൺ ആയിരത്തി എണ്ണൂറ്റി എഴുപത്തി ഒമ്പതിലാണ് ഈ വൈദ്യുതി ബൾബ് കണ്ടുപിടിച്ചത്. അത് ലോകത്തെ പ്രകാശിപ്പിച്ച വലിയൊരു വിപ്ലവമായിരുന്നു. വിമാനം റൈറ്റ് സഹോദരന്മാർ ആയിരത്തി തൊള്ളായിരത്തി മൂന്നില് മനുഷ്യൻ്റെ യാത്രയെ ആകാശത്തിലേക്ക് കൊണ്ടുപോകാനായിട്ട് കണ്ടുപിടുത്തം നടത്തി. ടെലിഫോൺ, അടുത്ത ടെക്നോളജി വരുന്നത് ടെലിഫോൺ, അലക്സാണ്ടർ ഗ്രഹാം ബെൽ.
അലക്സാണ്ടർ ഗ്രഹാം ബെൽ ആയിരത്തി എണ്ണൂറ്റി എഴുപത്തി ആറിൽ ലോകത്തെ ആശയവിനിമയം മാറ്റിമറിച്ചു. ഇൻ്റർനെറ്റ് അമേരിക്കൻ പ്രതിരോധ വകുപ്പിൻ്റെ അർപ്പനെറ്റ് പദ്ധതിയിൽ നിന്ന്, അതായത് ആയിരത്തി തൊള്ളായിരത്തി അറുപതും ആയിരത്തി തൊള്ളായിരത്തി എഴുപതുകൾ ആ ഒരു കാലഘട്ടത്തിൽ ഇന്നത്തെ ഡിജിറ്റൽ ലോകത്തിൻ്റെ അടിസ്ഥാനമായിട്ടുള്ള ഇൻ്റർനെറ്റ് കണ്ടുപിടിക്കുന്നത്. Personal computer I B M, Apple തുടങ്ങിയ കമ്പനികൾ ആയിരത്തി തൊള്ളായിരത്തി എഴുപതുകളിലും എൺപതുകളിലുമായിട്ട് വീടുകളിലും ഓഫീസുകളിലുമായിട്ട് കമ്പ്യൂട്ടർ എത്തിച്ചു. Mobile phone Martin Cooper Motorola ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി മൂന്നില്. സെൽഫ് ഡ്രൈവിംഗ് കാറ് അമേരിക്കൻ ഗവേഷകർ എൻ്റെ കമ്പനികൾ ഇരുപത്തൊന്നാം നൂറ്റാണ്ടിൽ. മറ്റ് പ്രധാന കണ്ടുപിടുത്തങ്ങൾ എന്ന് പറഞ്ഞു കഴിഞ്ഞ് കഴിഞ്ഞാൽ laser, credit card, jeans, satellite, പിന്നെ space shuttle, global positioning system G P S, പിന്നെ ഇമെയിൽ, സോഷ്യൽ മീഡിയ തുടങ്ങി പല വകഭേദങ്ങളായി ഇങ്ങനെ അമ്പത്തിരണ്ട് കണ്ടുപിടുത്തങ്ങൾ. ഇന്ത്യയുടെ നോക്കുകയാണെങ്കിൽ മഹത്തായത് പൂജ്യം, സീറോ, അത് ആര്യഭടനാണ് അഞ്ചാം നൂറ്റാണ്ടിൽ. പിന്നെ ഡെസിമൽ സിസ്റ്റം, ചെസ്സ്, ചതുരംഗം, ഇന്നത്തെ ചതുരംഗത്തിൻ്റെ പൂർവ്വരൂപം ഇന്ത്യയിൽ. അപ്പോൾ ഇതൊക്കെയാണ് കണ്ടുപിടുത്തങ്ങൾ. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, കമൻറ്റ് ചെയ്യണം. ഇതൊക്കെ സ്ഥിരം പറയുന്നത് തന്നെയാണ്, അത് വീണ്ടും റിപ്പീറ്റ് അടിക്കുന്നു. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു വീഡിയോയുമായി വീണ്ടും വരാം. Okay, bye.